ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് വളയും പിന്നെ പ്ലാസ്റ്റിക് കവറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു കിടിലം കിടുക്കാച്ചയായിട്ടാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതും സിമ്പിളായിട്ട് പിന്നെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനൊരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിൽ ഒരു വള വച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് കറക്കി എടുക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഏതാണ്ട് വള വച്ച് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മളൊന്ന് ഇതുപോലെ കറക്കി എടുക്കുമ്പോൾ ഇത് ഈ ഒരു ലുക്കിൽ കിട്ടും. അതിനെ ഒരു നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മെത്തേഡിൽ ഞാൻ നാല് വളകൾ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നാലേ നാല് വളയുടെ ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതേ ഇതേ മെത്തേഡിന് നാലെണ്ണം ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ കെട്ടുമ്പോൾ നൂലിങ്ങനെ ബാലൻസ് വരുന്നതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പ്ലാസ്റ്റിക് കവറിൻ്റെ ഇതേ ഒരു മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ വയ്ക്കുമ്പോൾ ഒരു അടിപൊളി ലുക്ക് കിട്ടും. ഇതിനെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതേ ഇങ്ങനെ ഒരു ലുക്ക് കിട്ടും. ഇതുപോലെ ആവശ്യമില്ലാത്ത നൂലുകളൊക്കെ ഇങ്ങനെ കിടക്കുന്ന ഒന്ന് ഞാൻ കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഇരിക്കുന്ന ആ ഒരു ഭാഗത്തിന് നന്നായിട്ടൊന്ന് വിടർത്തി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കിടക്കുന്ന പ്ലാസ്റ്റിക്കും കട്ട് ചെയ്ത് കറക്റ്റാക്കി ഇതേ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാലെണ്ണം ഇതുപോലെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് മനസ്സിലാകാത്തവർക്ക് ഒന്നുകൂടെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒന്നുകൂടെ ദേ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നൂല് കെട്ടുക, കെട്ടിയതിന് ശേഷം നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു പ്ലാസ്റ്റിക് ബാഗ് ഒന്ന് കട്ട് ചെയ്ത് കളയുക, അത്രയേ ഉള്ളൂ. ദേ അങ്ങനെ ഞാൻ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് ബാലൻസ്. അടുത്തായിട്ട് ഞാനൊരു ഗ്രീൻ കളറ് പ്ലാസ്റ്റിക് കവറ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കളർ നല്ല മാച്ചായിട്ടുള്ള കളറാണ്. പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള ഏതൊരു പ്ലാസ്റ്റിക് കവർ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. സെയിം കളറിന് വേണ്ടിയിട്ട് തന്നെ നടക്കണമെന്നൊന്നുമില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് വേണമെങ്കിലും, വൈറ്റ് കളറാകുമ്പോൾ കൂടുതൽ അട്രാക്ഷൻ ആയിരിക്കും. അപ്പോൾ ഏത് വേണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വലിയ ഷേപ്പും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിലെല്ലാ കാര്യം ഇതൊന്ന് കട്ട് ചെയ്ത് എങ്ങനെയെങ്കിലും എടുത്തതിന് ശേഷം അടുത്ത് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അതാണ് മെയിനായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ആദ്യം എൻ്റെ ഒരു ഇതിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാനൊന്ന് നോക്കുന്നുണ്ട്.
ഫൈനൽ ഇത് ഇങ്ങനെ എത്തിക്കഴിഞ്ഞു. രണ്ട് പ്ലാസ്റ്റിക് കവർ ദേ ഇതുപോലെ കൈവച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം ഇതിനൊന്ന് മടക്കി എടുക്കുന്നുണ്ട്. മുമ്പൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇതുപോലെ ബുക്ക് പേപ്പർ മടക്കിയെടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ സെയിം മെത്തേഡ് തന്നെയാണ്. ആ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തതിന് ശേഷം വീണ്ടും നൂല് വെച്ച് കെട്ടുന്നുണ്ട്. ഫുൾ നൂലിൻ്റെ പരിപാടിയാണ്. നൂലുണ്ടെങ്കിലേ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നൂല് വെച്ചിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബാലൻസ് ആയിട്ട് ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മുകളിൽ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി കറക്റ്റ് ഷേപ്പാക്കി ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഒന്ന് പോയി കണ്ടു നോക്കുക. ഇതുപോലെ നമ്മൾ വെറുതെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കവറാണ്. അടിപൊളിയായിട്ട് നമ്മുടെ ചുവരിൽ വയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല നല്ല പൂക്കളാക്കി ഉണ്ടാക്കി വയ്ക്കുമ്പോഴോ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ദേ എൻ്റെ പ്ലാസ്റ്റിക് കവർ ഞാൻ ദേ ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അത്രയും പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതുപോലെ തന്നെയാണ് ആ ഒരു പിങ്ക് കളറിൽ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ മൂന്നെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ്. അതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക, നൂല് വെച്ചൊന്ന് കെട്ടി കൊടുക്കുക, ബാലൻസ് ആയിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ അത് മൂന്നും സെറ്റായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ആദ്യം ചെയ്തില്ല ആ ഒരു പ്ലാസ്റ്റിക് കവറും വളയും. അപ്പോൾ അതിൽ ഈ ഇപ്പോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ ഗ്ലൂ ഗണ്ണാണ് എടുത്തിട്ടുള്ളത്. അതേ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഒരു അടിപൊളി ലുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി ഇതുപോലെ തന്നെ മൂന്നെണ്ണവും മൂന്ന് ഞാൻ മൂന്ന് വള ചെയ് നാല് വള ചെയ്തിട്ടുണ്ട്. ആ നാലെണ്ണവും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക.
ഇതുപോലത്തെ സിമ്പിൾ ക്രാഫ്റ്റൊക്കെ ആരെ കൊണ്ടാണ് ചെയ്യാൻ പറ്റാത്ത? എല്ലാവർക്കും ചെയ്യാൻ പറ്റും. നമ്മൾ വെറുതെ സമയം കളയുന്നത്, വെറുതെ എന്തിനാണ് ഞാൻ സമയം കളയുന്നത്? അപ്പോൾ ഈ കിട്ടുന്ന സമയത്ത് ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവറോ എന്തെങ്കിലും നിങ്ങളുടെ ഐഡിയാസ് പോലെ എന്തെങ്കിലും ചെയ്ത് വെച്ച് നമുക്ക് നമ്മുടെ വീട് അലങ്കരിച്ച് വെക്കുമ്പോൾ എന്തുമാത്രം നമുക്കൊരു തൃപ്തിയല്ലേ, നമ്മുടെ വീട് നമ്മൾ അലങ്കരിച്ചു എന്നൊക്കെ പറയുന്ന ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ ജസ്റ്റ് ഇതുപോലെ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം നല്ല ഈസിയും സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഇത് ഞാൻ എല്ലാം സെയിം മെത്തേഡ് ഇതുപോലൊന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് എംബ്രോയ്ഡറി നൂലാണ്. ഇതിപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഏത് നൂല് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളുടെ സാധാരണ നമ്മുടെ മെഷീനിലൊക്കെ യൂസ് ചെയ്യുന്നില്ല ആ ഒരു നൂല് അതെടുക്കാം. അത് രണ്ട് മൂന്ന് നൂല് ഒന്നിച്ച് ഇതുപോലെ വെച്ചിട്ട് ഇതുപോലെ ഒരൊറ്റ നൂലാക്കി എടുക്കാം. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താലും മതി. ഇനി ഈ ഒരു നൂല് തന്നെ വേണം ഇല്ലയെന്ന് പറഞ്ഞിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്യാതിരിക്കേണ്ട. ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയും പോലെ ഉള്ള നൂല് വെച്ചിട്ട് നിങ്ങൾ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ ദാ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ താഴ്ഭാഗത്തും അടുത്ത വള ഒന്ന് കെട്ടി ഇതുപോലെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ രണ്ട് സൈഡിലും ആ ഒരു വളയുടെ ആ ഒരു രണ്ട് സൈഡിലും ഇതുപോലെ നൂല് വെച്ചിട്ടൊന്ന് സെറ്റാക്കി കൊടുത്തിട്ട് ഇത്തിരി ആ താഴത്തെ ഭാഗത്ത് നിന്ന് കുറച്ച് മുകളിലോട്ട് പൊങ്ങി നിൽക്കുന്ന രീതി രീതിയിൽ ആ ഒരു വളയിലൊരു കുഞ്ഞു ഹോളിട്ട് കൊടുത്തതിന് ശേഷം ആ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താഴെ താഴ്ന്ന് താഴത്തെ ആ ഒരു ഭാഗം നന്നായിട്ടൊന്ന് താന്ന് കിടക്കുക, മുകളിൽ രണ്ട് ആ ഒരു വളയും പൊങ്ങി നിൽക്കുക, അത്രയേ ഉള്ളൂ.
വളകളെല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായിട്ട് വൈറ്റ് കളർ ബീഡ്സ് ആണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ നടുക്കുള്ള ആ ഒരു ഭാഗത്ത് ഞാൻ white colour beads glue gun ഉപയോഗിച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഈ ഒരു നൂല് വെച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹാങ് ചെയ്തിടാമല്ലോ, ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്ത് സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. ആർക്ക് വേണോ ചെയ്തെടുക്കുക. എനിക്കറിയില്ല, എനിക്കൊരു കഴിവില്ല, ക്രാഫ്റ്റ് ചെയ്യാനുള്ള കഴിവില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. ഇതൊക്കെ ആർക്കും ആരും പഠിച്ചിട്ടൊന്നുമല്ല വരുന്നത്. നിങ്ങളുടെ ഐഡിയാസ് പോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ അലങ്കരിച്ച് ഇടുക. അപ്പോൾ എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്യാൻ ഒട്ടും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.